രണ്ടും മൂന്നും ഘട്ട വിവരശേഖരണം ആരംഭിച്ചു. സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് 11-ാമത് കാർഷിക സെൻസസിന്റെ വിവരശേഖരണം ആരംഭിച്ചത്.
കാർഷിക സെൻസസിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ 1971 മുതൽ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും 5 വർഷത്തിലൊരിക്കൽ കാർഷിക സെൻസസ് നടത്തിവരുന്നുണ്ട്. കേരളത്തിൽ കാർഷിക സെൻസസിന്റെ നടത്തിപ്പ് ചുമതല സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പിനാണ്. ഇതുമായി ബന്ധപ്പെട്ട ഫീൽഡ് തല ജോലികൾ ഏറ്റെടുത്ത് നടത്തുന്നത് സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പിലെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർമാരാണ്. കാർഷിക സെൻസസിന്റെ പ്രവർത്തനങ്ങൾ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നുവരുന്നത്. വിവിധ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും സാമൂഹ്യ സാമ്പത്തിക രൂപീകരണത്തിനും കാർഷിക സെൻസസിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ സർക്കാർ ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്.
കർഷകരുടെ ക്ഷേമത്തിനും കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കി വരുന്നു. ഇതിനായി കാർഷിക മേഖലയിലെ സ്ഥിതിവിവര കണക്കുകൾ അത്യന്താപേക്ഷിതമാണ്. മൂന്ന് ഘട്ടങ്ങളിലായി നടത്തപ്പെടുന്ന കാർഷിക സെൻസസിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ വർഷം പൂർത്തീകരിച്ചു. ഇതിന്റെ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും വിവരശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. സാമ്പിൾ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഈ സർവേയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക സ്ഥിതിവിവര കണക്ക് വകുപ്പ് ഉദ്യോഗസ്ഥർ നിങ്ങളെ സമീപിക്കുമ്പോൾ കൃത്യവും സത്യസന്ധവുമായ വിവരങ്ങൾ നൽകി രാജ്യ പുരോഗതിക്ക് നിങ്ങളും പങ്കാളികളാകുക.
ഓരോ ഭൂമിയിലും കൃഷിയിടങ്ങളിലും കാർഷിക സെൻസസുമായി വിവരശേഖരണത്തിനെത്തുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർമാരോട് വിവരങ്ങൾ കൃത്യമായും പൂർണ്ണമായും അറിയിക്കണമെന്ന് ബന്ധപ്പെട്ടവർ നിർദ്ദേശിച്ചു. News bureau, Kollam.